അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. asmaulhusna, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇൻഷാ അല്ലാഹ് അൽ അസീസ് എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. ഒരാൾക്കും അതിജയിക്കാൻ പറ്റാത്ത, ഒരാൾക്കും പരാജയപ്പെടുത്താനാവാത്ത, എന്നാൽ എല്ലാ സംവിധാനങ്ങളെയും അതിജയിക്കുന്ന ഉന്നതൻ എന്നതാണ് അൽ അസീസ് അർത്ഥമാക്കുന്നത്. അതോടൊപ്പം തന്നെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉന്നതി നൽകുകയും ചെയ്യുന്നവനാണ് അൽ അസീസ്. വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിരണ്ട് തവണ ആവർത്തിച്ചു വന്ന തിരുനാമമാണ് അൽ അസീസ്. മിക്കവാറും മറ്റ് നാമങ്ങളോട് ചേർന്നാണ് അൽ അസീസ് എന്ന തിരുനാമം വന്നിട്ടുള്ളത്. അൽ അസീസ് എന്ന തിരുനാമം അൽ ഹക്കീം എന്ന തിരുനാമത്തോട് ചേർന്ന് നിരവധി തവണ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹിക്മത്തുള്ളവനാണ് അൽ ഹക്കീം, അഥവാ അള്ളാഹു ശക്തനും മേലാധികാരിയുമാണെങ്കിലും ഹിക്മത്തിന് നിരക്കാത്തതൊന്നും അവനിൽ നിന്നും സംഭവിക്കുകയില്ല എന്നാണ് ഈ ചേർത്ത് പറച്ചിൽ അർത്ഥമാക്കുന്നത്. അൽ അസീസ് എന്ന തിരുനാമം അർ റഹീം എന്ന തിരുനാമത്തോടും ധാരാളമായി ചേർന്ന് വന്നത് കാണാൻ സാധിക്കും. കരുണ ചൊരിയുന്നവനാണ് അർ റഹീം, അഥവാ അള്ളാഹു ശക്തനും മേലാധികാരിയുമാണെങ്കിലും തൻ്റെ സൃഷ്ടികളോട് കാരുണ്യത്തിന് നിരക്കാത്തതൊന്നും അവനിൽ നിന്നും സംഭവിക്കുകയില്ല എന്നതാണ് ഈ ചേർത്ത് പറച്ചിൽ അർത്ഥമാക്കുന്നത്. ഇസ്സത്തിന്റെ സമ്പൂർണത അള്ളാഹുവിന് മാത്രമാണ്. ഇന്നൽ ഇസ്സത്ത ലില്ലാഹി ജമിഅ, തീർച്ചയായും അൽ ഇസ്സത്ത് അഥവാ പ്രതാപം മുഴുവനും അള്ളാഹുവിനാകുന്നു. മനുഷ്യർക്കിടയിൽ ഉന്നതി നൽകുന്നവന് അള്ളാഹു മാത്രമാണ്. സൃഷ്ടികൾ ഉന്നതിയും പ്രതാപവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നും മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. എന്നാൽ അതവൻ്റെ ഔദാര്യവുമാണ്. അത് അള്ളാഹുവിൻ്റെ മാത്രം അധികാരത്തിൽപ്പെട്ടതുമാണ്. മനുഷ്യൻ തൻ്റെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഉന്നതി ആഗ്രഹിക്കാറുണ്ട്. അധികാരത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും മറ്റ് ഭൗതിക വിഭവങ്ങളുടെയും എല്ലാം ഉന്നതി ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. എന്നാൽ ഉന്നതിയുടെ ദാതാവ് അള്ളാഹു മാത്രമാണ് എന്ന അചഞ്ചലമായ വിശ്വാസം ഉൾക്കൊള്ളുമ്പോഴാണ് ഔന്നത്യത്തിലും ഒരു മനുഷ്യൻ വിനയമുള്ളവനായി മാറുന്നത്. ഭൗതിക സംവിധാനങ്ങളെ സ്വാധീനിച്ചും തൃപ്തിപ്പെടുത്തിയും ഭൂമിയിൽ ഉന്നതി നേടാനാകുമെന്നത് മൂഢധാരണയാണ്. എന്നാൽ ഉന്നതി നേടിയെടുക്കുവാൻ ആത്യന്തികമായി നമ്മളിലുണ്ടായിരിക്കേണ്ടത് യോഗ്യതയാണ്. അതിൻ്റെ യോഗ്യത തീർച്ചയായും അള്ളാഹുവിൻ്റെ തൃപ്തിയുമാണ്. സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു അതിനെ സംബന്ധിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: മൻകാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ. ആരെങ്കിലും പ്രതാപം ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രതാപമെല്ലാം അള്ളാഹുവിൻ്റെ അധീനത്തിലാകുന്നു.
എല്ലാം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന ഉറച്ച വിശ്വാസവും അത് നേടിയെടുക്കുവാൻ വേണ്ടി അവൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഒരു മനുഷ്യനെ തികഞ്ഞ നന്മയുള്ളവനാക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ പരാജയം സംഭവിക്കാത്ത ജീവിതം അവന് ലഭിക്കപ്പെടുകയും ചെയ്യും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം ശ്രദ്ധേയമാണ്. ധനമൊരിക്കലും സമ്പത്തിനെ കുറച്ചിട്ടില്ല. വിട്ടുവീഴ്ച കാരണം ഒരു ദാസനും ഇസ്സത്തല്ലാതെ വർദ്ധിച്ചിട്ടുമില്ല. അള്ളാഹുവിനു വേണ്ടി ഒരാളും വിനയപ്പെട്ടിട്ടില്ല, അള്ളാഹു അവനെ ഉയർത്തിയിട്ടല്ലാതെ. അൽ അസീസായ റബ്ബിങ്കൽ നിന്നും നന്മയിൽ പ്രതാപം ലഭിച്ചവരായി അള്ളാഹു നമ്മെ എല്ലാവരെയും ഉയർത്തുമാറാവട്ടെ.